ഹലോ ഗായ്സ്, എല്ലാവർക്കും മായാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് താറാവ് റോസ്റ്റാണ്. കുട്ടനാടൻ താറാവാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 2 താറാവാണ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമുക്ക് നല്ല വേവുള്ളതാണ്, അതുകൊണ്ട് കുക്കറിൽ വെച്ചാണ് നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച് നമുക്കൊരു 4 വിസിലടിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ വെച്ചിട്ടുണ്ട്. ഒരു 4 വിസിലടിപ്പിച്ച് നമുക്ക് എടുക്കാം. എന്നിട്ട് ബാക്കി കൂട്ടിട്ട് കൊടുക്കാം. നമ്മുടെ താറാവ് 4 വിസിലടിപ്പിച്ച് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിരിക്കുകയാണ് ഇതിന്റെ കൂട്ടിടാൻ വേണ്ടിയിട്ട്. അപ്പൊ ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. രണ്ടായിട്ട് കീറിയ ഒരു 7 പച്ചമുളകുണ്ട്, അത് കൂടെ ചേർത്ത്. ഒരുപാട് മൂക്കണ്ട. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 5 സവോള അരിഞ്ഞതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. വേവിക്കുള്ള ഒരു ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
സവോള നല്ലപോലെ ഒന്ന് വാടി വരണം. അപ്പം നമ്മുടെ സവോളയൊക്കെ നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ 3 തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മൾ താറാവ് വേവിച്ചപ്പോൾ 1 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തതാണ്. ബാക്കി മല്ലിപ്പൊടിയാണ് നമ്മൾ ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കാം 1 ടീസ്പൂൺ. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. മല്ലിപ്പൊടിയുടെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറണം. മല്ലിപ്പൊടി മൂത്തതിന് ശേഷം വേണം നമുക്ക് ബാക്കി കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം. വേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1.5 സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ പെരുംജീരകം, 1.5 ടേബിൾ സ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. കാണിക്കട്ടെ. അപ്പം നമ്മുടെ മസാലക്കൂട്ടുകളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട് നല്ലപോലെ. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന താറാവിനെ ചേർത്ത് കൊടുക്കാം. ഗ്രാമ്പു, കറുവ, ഏലക്ക എല്ലാം കൂടെ നമ്മൾ ഇടിച്ചതാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആണാ?
നമുക്കൊന്ന് മൂടി വെച്ച് റെഡിയാക്കി എടുക്കാം. ഒന്ന് ചെറു തീയിലൊന്ന് റെഡിയായി വരട്ടെ. അപ്പം നമ്മുടെ താറാവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാവുന്നു എന്തായെന്ന്. അപ്പം നമ്മുടെ കുട്ടനാടൻ താറാവ് ഇവിടെ റെഡി. നമ്മുടെ കുട്ടനാടൻ താറാവ് നമുക്ക് പാലപ്പവും കൂട്ടി കഴിക്കാം. അപ്പം നമ്മുടെ താറാവ് കറി റെഡി. ഇഞ്ചി നിരത്തുന്നോന്ന് എടുത്തോണേ.
മുതലാളിയാണെങ്കിൽ മാജിക്ക് രാവിലെ പറഞ്ഞിരുന്ന കുഴിമന്തി കഴിക്കത്തില്ലായിരുന്നു.
ആണോ? അതാണ്. അപ്പം നമ്മുടെ കുട്ടനാടൻ താറാവും അപ്പവുമാണ് ഇന്ന് പുതിയ ആൾക്കാരാണ് ടേസ്റ്റ് ചെയ്യുന്ന. നീള എന്റർപ്രൈസസിന്റെ കമ്പനിയുടെ ഓണറും സ്റ്റാഫുകളുമാണ്. അവർ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയട്ടെ എങ്ങനെയുണ്ടെന്ന്.
സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല, അടിപൊളി.
അടിപൊളി.
മായ ചേച്ചി അടിപൊളി, നല്ല രുചിയുണ്ട്.
നല്ല അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പർ, നല്ല എരിവ്, ഒന്നും പറയാനില്ല, വളരെ ടേസ്റ്റാണ്, അടിപൊളിയാണ്.
അടിപൊളി.
മായ ചേച്ചിയുടെ പ്രിപ്പറേഷൻ സൂപ്പറായിട്ടുണ്ട്. പ്രകൃതി തന്നെ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്.
നല്ല സൂപ്പർ മഴ വരുന്നു.
രുചിയാണ്, അതാണ്.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.